നമസ്കാരം, ഞാൻ അനൂപ്. പത്തനംതിട്ട ജില്ലയിൽ ചിറ്റാറെന്ന് പറയുന്ന സ്ഥലത്താണ് ഞങ്ങളുടെ ഈ ഫാം സ്ഥിതി ചെയ്യുന്നത്. ഞാൻ ഒരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. ഞാൻ ഇപ്പം നിലവിൽ ജോലി ചെയ്യുന്നുണ്ട്. ഏകദേശം 13 വർഷമായി ഞാൻ ജോലിക്ക് കയറിയിട്ട്. 13 വർഷമായി ഞാൻ എൻ്റെ തേനീച്ച കൃഷി മേഖലയിലേക്ക് കടന്നു വന്നിട്ട്. അപ്പം എങ്ങനെയാണ് ഞാൻ കടന്നു വന്നതെന്ന് വെച്ചാൽ ഷിഫ്റ്റ് ഡ്യൂട്ടിയാണ്. അപ്പോൾ ഈ ഷിഫ്റ്റ് ഡ്യൂട്ടി സമയത്ത് അതിന് ശേഷം നമുക്ക് ഒത്തിരി സമയം വേസ്റ്റായിട്ട് പോകും. അപ്പം പണ്ട് എൻ്റെ പപ്പായ്ക്ക് പണ്ട് ചെറിയ രീതിയിൽ തേനീച്ച കൃഷി ഉണ്ടായിരുന്നു. എന്നാൽ അതിനെ ഏകദേശം 30 വർഷം മുമ്പ്, അപ്പം അതിനെ എങ്ങനെ ഒരു നല്ല രീതിയിൽ നമുക്ക് നല്ലൊരു ഇൻകം കിട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ നമ്മുടെ സമയം ചെലവഴിക്കാൻ പറ്റുന്ന രീതിയിൽ വളർത്തിയെടുക്കാം എന്നുള്ളൊരു ആശയത്തിലൂടെയാണ് ഞാൻ കൃഷിയിലേക്ക് കടന്നു വന്നത്. അപ്പം നമ്മൾ ആദ്യത്തെ വർഷങ്ങളിൽ തേനീച്ച കൃഷിയിലേക്ക് വന്നത് വെറും 10 തേനീച്ചപ്പെട്ടിയിലാണ്. എല്ലാ തുടക്കത്തിലുള്ള കർഷകരും വരുന്നത് 10 തേനീച്ചപ്പെട്ടിയുമായിട്ടാണ്, അല്ലെങ്കിൽ രണ്ടോ മൂന്നോ തേനീച്ചപ്പെട്ടിയുമായിട്ടാണ്. വളരെ മോശമായ അനുഭവമാണ്, പരാജയമെന്ന് മാത്രമേ ആദ്യത്തെ വർഷങ്ങളിൽ പറയാനുള്ളൂ. 10 തേനീച്ചപ്പെട്ടിയെ തുടങ്ങിയത് അടുത്ത വർഷമായപ്പോൾ വെറും 3 പെട്ടിയാണ് ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നീട് ഇത് എന്തുകൊണ്ട് നഷ്ടപ്പെട്ടു, ഇതിനെ എങ്ങനെ വളർത്താം, ഇതെങ്ങനെ മുമ്പോട്ട് പോകാം, നമുക്ക് തോറ്റു കൊടുക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം നമ്മുടെ ഖാദി ബോർഡിൽ ഇതിൻ്റെ പരിശീലനമുണ്ടെന്ന് മനസ്സിലാക്കുകയും അവിടെ പോയി ഇതിനെപ്പറ്റി പഠിക്കുകയും, ജെയിംസ് സാറാണ് എനിക്ക് ഈ ഫസ്റ്റ് ക്ലാസ് എടുക്കുന്നത്. അതേപോലെ പിന്നീട് ഹോർട്ടികോർപ്പിൽ പോയി. ഹോർട്ടികോർപ്പിൽ സുനിൽ സാറ്, ബെന്നി സാറ്, ഒത്തിരി ആളുകൾ നമുക്ക് ട്രെയിനിങ്സ് തന്നിട്ടുണ്ട്. അവരുടെ ശിക്ഷണത്തിലാണ് പിന്നീട് നമ്മൾ ഓരോ തെറ്റുകൾ തിരുത്തി മുമ്പോട്ട് മുമ്പോട്ട് വന്നത്. അപ്പം ആദ്യം നമ്മൾ തേനീച്ച കൃഷിയിലേക്ക് കടന്നു വന്നു എന്നുണ്ടെങ്കിൽ ആ കൃഷി ഇച്ചിരി നന്നായിട്ട് വന്നപ്പോൾ ഞാൻ നേരിട്ടൊരു പ്രശ്നമാണ് ഇതിനെ വിപണനം ചെയ്യുന്നത് ബുദ്ധിമുട്ട്. കാരണം കടയിൽ വെച്ചാൽ അവർ അതിന് വിറ്റ് കഴിഞ്ഞെങ്കിലേ കാശ് തരത്തുള്ളൂ. അപ്പം ഇതെന്നും നമുക്കങ്ങനെ പോയാൽ സാധിക്കത്തില്ല. ലാർജ് സ്കെയിൽ ആകുമ്പോൾ കുറച്ച് അധികം തേനുണ്ടെങ്കിൽ അത് ബുദ്ധിമുട്ടാണ്. അപ്പം അങ്ങനെ നമ്മൾ നിലയ്ക്കൽ ബീ ഗാർഡൻ എന്ന ഒരു സോഷ്യൽ മീഡിയ പേജ് സ്റ്റാർട്ട് ചെയ്യുകയും അതിലൂടെ നമ്മൾ വിപണനം മുമ്പോട്ട് കൊണ്ടുപോവുകയും ചെയ്തപ്പോൾ വിപണനം എനിക്കൊരു വലിയ ബുദ്ധിമുട്ടല്ലാത്ത രീതിയിൽ മുമ്പോട്ട് പോകാൻ തുടങ്ങി. പിന്നീടാണ് തേനിനെ തേനായിട്ട് കൊടുക്കുമ്പോൾ ഏത് കൃഷിക്കാരനായാലും ഞാനായാലും ഏത് കൃഷിക്കാരനായാലും അതിനൊരു മിനിമം വിലയുണ്ട്. ഒരു 350 അല്ലെ 400 റുപ്പീസ് റേഞ്ചിൽ മാത്രമേ നമുക്ക് പ്രൈസിങ് കിട്ടത്തുള്ളൂ. എന്നാൽ ഇതിനെ വാല്യൂ അഡീഷൻ ചെയ്യുമ്പോൾ ഇതിൻ്റെ 4 ഇരട്ടി വാല്യൂ നമുക്ക് കിട്ടും. അതായത് 1 കിലോ തേൻ 400 രൂപയാണെങ്കിൽ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റ് ആയിട്ടുള്ള മറ്റൊരു സാധനം 1 കിലോ വരുമ്പോൾ ഏകദേശം 1000 രൂപയിലേക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് സാധിക്കും. അപ്പം ആ ഒരു ആശയത്തിലൂടെ അല്ലെങ്കിൽ അല്ലെങ്കിൽ അതിൻ്റെ ഇൻകം മാത്രമല്ല, അതിൻ്റെ ഒത്തിരി ബെനിഫിറ്റ്സ് ഉണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാണ് വാല്യൂ ആഡഡ് പ്രൊഡക്ട്സിലേക്ക് മാറിയത്. അതിനും ഹോർട്ടികോർപ്പിൻ്റെ ഏറ്റവും വലിയ സഹായം നമുക്കുണ്ട്. ഏറ്റവും നല്ല രീതിയിൽ അതിൻ്റെ പരിശീലനങ്ങൾ നമുക്ക് അവിടെ നിന്ന് ലഭിച്ചു. അവിടെ നിന്ന് ഒത്തിരി അനേക ഉൽപ്പന്നങ്ങൾ നമ്മൾ പഠിച്ച് ഇന്ന് നല്ല രീതിയിൽ ഏകദേശം 25ഓളം ഉൽപ്പന്നങ്ങളാണ് നമ്മളിന്ന് നിലവിൽ വൻതേനീച്ച കൃഷിയിൽ നിന്ന് ഉൽപ്പാദിപ്പിക്കുന്ന തേൻ വെച്ചുണ്ടാക്കി വിപണിയിൽ ഇറക്കുന്നത്. ഞങ്ങൾ ഇപ്പം നൂതനമായ രീതിയിൽ ഈ തേൻ സീസണിൽ നമ്മൾ നല്ല ലാർജ് സ്കെയിലിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഉൽപ്പന്നമാണ് ഹണി കോമ്പ്. ഹണി കോമ്പ് കഴിച്ചിട്ടുള്ളവരുമുണ്ട്, കഴിക്കാത്തവരുമുണ്ട്. ഹണി കോമ്പ് വിപണനം ചെയ്യുന്ന കർഷകരും ഒത്തിരി പേരുണ്ട്. എന്നാൽ ഇതിനെ നമ്മൾ പണ്ടൊക്കെ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒന്നി നമ്മൾ തേനെടുക്കുന്ന ആ ഫ്രെയിം തന്നെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കി പാക്ക് ചെയ്ത് അയച്ചു കൊടുക്കും. അങ്ങനെ ചെയ്യുമ്പം ഒന്ന് നമ്മൾ കൈ തൊട്ടൊക്കെ എടുക്കണം, അല്ലെങ്കിൽ അത് കട്ട് ചെയ്ത് മാറ്റേണ്ട സാഹചര്യങ്ങളുണ്ട്. അത് തന്നെയല്ല, ഇത് കർഷകന് കിട്ടും, അല്ലെ വാങ്ങിക്കുന്ന ഒരു കൺസ്യൂമറിന് കിട്ടുമ്പോൾ പ്ലാസ്റ്റിക് കവറിലൊക്കെ പൊതിഞ്ഞ് വരുമ്പോൾ അത്ര ഒരു രസകരമായിരിക്കില്ല. അപ്പം ഞാനും ആദ്യകാലങ്ങളിൽ ചെയ്തിരുന്നു. എന്നാൽ ഇതിനൊരു സ്പെഷ്യൽ പാക്കിംഗ് ഉണ്ടാക്കുന്നു. ആ പാക്കിങ്ങിൽ നമ്മൾ ഒരു കട്ടിങ്ങും ഒന്നുമില്ലാതെ എങ്ങനെ ഇതിനെ എടുത്ത് പാക്ക് ചെയ്ത് കൊടുക്കാം എന്നുള്ളൊരു ചിന്തയിൽ നിന്ന് ഹണികോമിന് വേണ്ടി മാത്രം നമ്മൾ ഒരു പാക്കിങ് ഉണ്ടാക്കി ആ ഒരു രീതിയിൽ നമ്മളിപ്പോൾ അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതാണ് ഞാനിവിടെ പരിചയപ്പെടുത്താൻ പോകുന്നത്. അപ്പം നിങ്ങൾക്ക് ഈ പെട്ടി തുറന്നാൽ കാണാം, കണ്ടോ? ഈ രീതിയിലാണ് നമ്മൾ നമ്മുടെ തേനീച്ച കോളനിയിൽ ഞങ്ങളുടെ ഹണി കോമ്പിന് വേണ്ടി ഫ്രെയിം സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഈ രീതിയിൽ സെറ്റ് ചെയ്തിരിക്കുന്ന ഫ്രെയിമിൽ നിന്നാണ് നമ്മൾ ഈ ഹണി കോമ്പ് എടുത്ത് പാക്ക് ചെയ്ത് ആവശ്യക്കാരായിട്ടുള്ള കൺസ്യൂമേഴ്സിന് നമ്മൾ എത്തിച്ചു കൊടുക്കുന്നത്. അപ്പം ഇതെങ്ങനെയാണെന്ന് വെച്ചാൽ ഒരു തേനീച്ചയുടെ പെട്ടിയിൽ ഏകദേശം 12 ഫ്രെയിമാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ രീതിയിൽ ചെയ്യുമ്പോൾ കർഷകൻ്റെ ആസ്പെക്റ്റിൽ നോക്കുവാണെങ്കിൽ, അല്ലെങ്കിൽ കർഷകൻ്റെ സൈഡിൽ നിന്ന് നോക്കുവാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ ഇതിനകത്തു നിന്ന് കിട്ടുന്ന തേനിനെക്കാട്ടിലും മൂല്യം നമുക്ക് ലഭിക്കും. കാരണം നമുക്ക് തേൻ കിട്ടുമ്പോൾ നമുക്കതിന് ഒരു കിലോയ്ക്ക് മിനിമം വിലയാണെന്നുണ്ടെങ്കിൽ ഹണികോം ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിന് വില കൂടും. എന്നാൽ അതിന് വരുന്ന ഒരു ബുദ്ധിമുട്ടെന്ന് പറയുന്നത് നമുക്ക് സിംഗിൾ സൂപ്പറാണ് ഇപ്പോൾ നമുക്കിതിനെ വെക്കാനായിട്ട് സാധിക്കുക. കാരണം ഇങ്ങനെയുള്ള ഫ്രെയിം ഇതിനകത്ത് വെച്ചിരിക്കുന്നതുകൊണ്ട് തന്നെ കൂടുതലും സിംഗിൾ സൂപ്പറാണ് വെക്കാനായിട്ട് സാധിക്കുന്നത്. അപ്പം സിംഗിൾ സൂപ്പർ വെക്കുന്നു. അത് മാത്രവുമല്ല, ഇതിന് നമുക്ക് ഈ ഹണി കോമ്പ് എടുക്കുന്ന ബോക്സിൽ നിന്നും ഒരു തുള്ളി തേൻ പോലും നമ്മുടെ ആവശ്യത്തിന് അല്ല നമുക്ക് പിന്നീട് വിപണനത്തിന് വേണ്ടി നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാൻ സാധിക്കത്തില്ല. ഇത് പൂർണ്ണമായും ഹണി കോമ്പായിട്ടാണ് ആവശ്യക്കാർക്ക് കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ നമുക്കിതിന് നല്ല വില കിട്ടുകയും ചെയ്യും. അപ്പം ഈ രീതിയിൽ ആണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഞാനത് ഒന്ന് കാണിച്ചു തരാം എങ്ങനെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്.
വേണ്ടേ? അപ്പം നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്ന ഹണി കോമ്പിൻ്റെ ഫ്രെയിമാണിത്. കണ്ടോ, എന്ത് രസകരമാണ് നോക്ക്. നല്ല സീൽഡ് ഹണി കോമ്പ്. നമ്മൾ സാധാരണ ഒരു സിംഗിൾ ഫ്രെയിം വെക്കുന്ന സ്ഥാനത്ത് രണ്ട് ഹണി കോമ്പിൻ്റെ ഫ്രെയിം വെച്ചിട്ടാണ് നമ്മളിത് എടുത്തിരിക്കുന്നത്. ഇത് ഇങ്ങനെ തന്നെയുള്ള ഫ്രെയിം എടുത്ത് പാക്ക് ചെയ്താൽ നമുക്ക് ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇങ്ങനെ തന്നെ പാക്ക് ചെയ്ത് കൊടുക്കുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചാൽ ഇതിനി പൊട്ടി ഒലിച്ചു പോകത്തില്ല, അല്ലെ കട്ട് ചെയ്യാത്തതുകൊണ്ട് തേൻ ഒലിച്ച് നശിച്ചു പോകത്തില്ല, ഒന്നുമില്ല. ഇത് കൺസ്യൂമറിൻ്റെ കയ്യിൽ അല്ലെ കസ്റ്റമറിൻ്റെ കയ്യിൽ കിട്ടുന്നു. അത് മുറിച്ച് അവർ കഴിച്ചാൽ മാത്രം മതി, ഒരു പരിപാടിയില്ല. ഈ രീതിയിലാണ് നമ്മൾ ഹണി കോമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം ഇതിൻ്റെ പാക്കിംഗ് മെത്തേഡ് കാണിച്ചു തരാം. അപ്പം ഇതിനകത്ത് ഈച്ചയുള്ളതിനൊക്കെ നമ്മൾ മാക്സിമം ഒഴിവാക്കുക.
ആ മതി. നാളെ.
അപ്പം നമ്മൾ പാക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ബോക്സാണിത്. ഹണി കോമ്പിൻ്റെ പാക്കിങ്ങിന് വേണ്ടി ഉപയോഗിക്കുന്ന ബോക്സ് പാക്ക് ചെയ്ത് കഴിയുമ്പോൾ ഈ രീതിയിൽ വരും. അപ്പം ഈ ബോക്സിൽ ഞാൻ പറഞ്ഞില്ലേ, പണ്ട് നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഇതിനെ കട്ട് ചെയ്ത് പ്ലാസ്റ്റിക് കവറിലാക്കി കൊടുക്കുമ്പോൾ ഉള്ള ആ ഒരു പ്രശ്നങ്ങളെല്ലാം ഈ ബോക്സിൽ പാക്ക് ചെയ്യുമ്പോൾ അത് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഇതേ രീതിയിൽ നല്ലതായിട്ട് പാക്ക് ചെയ്താണ് നമ്മൾ ഹണിക്കോമ്പ് ഇറക്കുന്നത്. അപ്പം ഇതേ രീതിയിൽ നമ്മൾ ആ ഫ്രെയിം എടുത്തിരിക്കുന്നത് ഈച്ചയെല്ലാം ഒഴിവാക്കി നമ്മൾ ഈ ബോക്സിലേക്ക് വെച്ച് പാക്ക് ചെയ്ത് അയച്ചാൽ മാത്രം മതിയാവും. നല്ല ഫിറ്റായിട്ടുള്ള പാക്കിംഗ് ആണ്. അങ്ങനെ ആകുമ്പം ഇത് പിന്നെ ഇതിനകത്ത് നിന്ന് ഷെയ്ക്ക് ആവുകയോ അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരില്ല. ഈ രീതിയിൽ ഇത് പാക്ക് ചെയ്ത് കസ്റ്റമേഴ്സിന് അയച്ചു കൊടുക്കാനായിട്ട് സാധിക്കും.
കണ്ടോ? അപ്പം നമുക്ക് ഹണി കോമ്പ് ഈ രീതിയിൽ പാക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇതാണ് ഹണി കോമ്പിൻ്റെ പാക്കിങ് വരുന്നത്. ഒരു വ്യത്യസ്തമായ ഒരു രീതി. നമുക്ക് ഇതാകുമ്പം ഒരു പ്രീമിയം സ്റ്റോറിലോ അല്ലെങ്കിൽ ഒരു പ്രീമിയം ഷോപ്പിലോ ഒക്കെ വെച്ച് ഇതിനെ നമുക്ക് വിപണനം ചെയ്യാനായിട്ട് സാധിക്കും. മറ്റേതെന്ന് പറഞ്ഞാൽ ഒരു പ്ലാസ്റ്റിക് കവറിലൊക്കെ കൊടുക്കുമ്പോൾ അത് കിട്ടുന്നവർക്ക് ഒരു സുഖം കാണില്ല. അത് നമ്മൾ എടുക്കുമ്പോഴൊക്കെ നമ്മുടെ കയ്യിലൊക്കെ തേനാവും. എന്നാൽ ഈ രീതിയിലാണെങ്കിൽ ഒട്ടും ആ പ്രശ്നങ്ങളില്ലാതെ ഫുൾ സീൽഡ് ഹണി, ലീക്കേജ് ഒന്നും ഇല്ലാതെ സുരക്ഷിതമായിട്ട് കസ്റ്റമർക്ക് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. അപ്പം ഇതാണ് നമ്മുടെ റോ ഹണി കോമ്പിൻ്റെ പാക്കിങ്. അപ്പം നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന തേൻ ഞങ്ങൾ ഏറ്റവും കൂടുതൽ ചെയ്യുന്നത് വാല്യൂ അഡീഷനാണ്. നമുക്ക് ഒരു കൃഷിക്കാരൻ എന്നും കൃഷിക്കാരനായിട്ട് നിന്നാൽ തീർച്ചയായിട്ടും നമുക്ക് കൃഷിയിൽ വിജയിച്ച് മുമ്പോട്ട് പോകണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അപ്പം അത് തിരിച്ചറിഞ്ഞതിലൂടെയാണ് ഞാൻ ഒരു സംരംഭക മനസ്സോടുകൂടി എങ്ങനെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളിലൂടെ കൂടുതൽ ഉൽപ്പന്നങ്ങൾ നമുക്ക് വിപണിയിൽ ഇറക്കാൻ സാധിക്കും എന്നുള്ളത് ഞാൻ ചിന്തിച്ചു തുടങ്ങിയത്. അപ്പം ഇതൊക്കെയാണ് ഞങ്ങൾ വാല്യൂ അഡീഷൻ ചെയ്യുന്ന ഉൽപ്പന്നങ്ങൾ. ഏകദേശം 25 ഉൽപ്പന്നങ്ങളാണ് നമ്മൾ തേനിൽ നിന്ന് നിലവിൽ ഇറക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ എല്ലാ ഉൽപ്പന്നങ്ങളും നമ്മൾ പണ്ട് കാലത്ത് നമ്മൾ പ്രായമുള്ള അമ്മച്ചിമാരൊക്കെ നമുക്ക് വയറുവേദന വരുമ്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചാലിച്ച് തരും, അല്ലെങ്കിൽ കഫക്കെട്ടിന് കുരുമുളകും തുളസിയൊക്കെ ചേർത്ത് തേനിൽ ചാലിച്ച് തരും. അങ്ങനെയുള്ള ഉൽപ്പന്നങ്ങളാണ് നമ്മളൊരു പ്രൊഡക്റ്റായിട്ട് മാറ്റിയിരിക്കുന്നത്. അപ്പം ജസ്റ്റ് ഒന്ന് ഞാൻ പറയാം. അപ്പം നമ്മളുടെ റോ ഹണി അല്ലെങ്കിൽ റോ ഹണി എടുത്ത് പ്രോസസ്സ് ചെയ്ത് വരുന്ന ആ ഹണിയാണ് നമ്മുടെ വൻതേൻ. നമ്മൾ വൻതേൻ ഈ രീതിയിൽ ആണ് പാക്ക് ചെയ്ത് വരുന്നത്. അതേപോലെ തന്നെ ഞങ്ങളുടെ ചെറുതേൻ, ഞങ്ങൾ കളക്ട് ചെയ്തിട്ടുള്ള ഞങ്ങളുടെ ചെറുതേൻ. ഇനിയും ഞങ്ങൾ പുറത്തു നിന്ന് കളക്ട് ചെയ്യുന്ന ഒരു സാധനമാണ് നമ്മുടെ കൂർഗ് ഫോറസ്റ്റ് ആണ്. നമ്മുടെ കൂർഗ് ഏരിയയിൽ നിന്ന് നമ്മൾ കളക്ട് ചെയ്തെടുക്കുന്ന സാധനം. നമ്മൾ നമ്മുടെ നാട്ടിൽ നമ്മൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിക്കുന്ന തേനിൻ്റെ ഏറ്റവും വലിയ സോഴ്സ് എന്ന് പറയുന്നത് റബ്ബറാണ്. അപ്പോൾ നമ്മുടെ നാട്ടിലുള്ള ഈ മരങ്ങളിൽ നിന്ന് വരുന്ന തേനിനെക്കാട്ടിലും ടേസ്റ്റും ഗുണവും എപ്പോഴും മറ്റ് സോഴ്സ് വരുമ്പോൾ ഉണ്ടാവും. അപ്പോൾ അതിന് ഞങ്ങൾ പുറത്തുനിന്ന് കളക്ട് ചെയ്യുന്നതാണ് കൂർഗ് ഫോറസ്റ്റ് ഹണി. ഇനിയും ഈ വൻതേൻ വെച്ച് ഞങ്ങൾ ഉണ്ടാക്കുന്ന ഉൽപ്പന്നങ്ങളാണ് ഈ ഇരിക്കുന്ന ഉൽപ്പന്നങ്ങളെല്ലാം. നമുക്ക് നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു പ്രൊഡക്റ്റാണ് പെപ്പർ തുളസി ഹണി എന്ന് പറഞ്ഞ പ്രൊഡക്റ്റ്. നമ്മുടെ തേനിൻ്റെ അകത്ത് തുളസി, പനിക്കൂർക്ക, ത്രിപ്പല്ലി, ആടലോടകം, ജാതിക്ക ഒക്കെ ചേർത്തുണ്ടാക്കുന്നത്. നമ്മുടെ കൊച്ചു പിള്ളേരോ പ്രായമായവരോ വിട്ട് വിട്ട് വരുന്ന കഫക്കെട്ട്, തുമ്മൽ, ജലദോഷം, മൂക്കൊലിപ്പ്, ശ്വാസമുട്ടലൊക്കെ ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലൊരു സാധനമാണ് ഇത് മാറാനായിട്ട്. നമ്മൾ കഫ് സിറപ്പ് കുടിക്കുന്നതിനെക്കാട്ടിൽ ഏറ്റവും നല്ലൊരു ഉൽപ്പന്നം. അതേപോലെ മൂവിങ് ഉള്ള മറ്റൊരു ഉൽപ്പന്നമാണ് തേൻനെല്ലിക്ക. തേൻനെല്ലിക്ക നമ്മൾ പലരും കഴിച്ചിട്ടുണ്ട്. നമ്മൾ പഞ്ചസാരക്കകത്തിട്ട് മുക്കി കുടുന്ന വരുന്ന സാധനം. എന്നാൽ ഇത് പ്യൂർലി നാച്ചുറൽ ഹണിയിലിട്ട് വരുന്ന സാധനം. അതുകൊണ്ട് തന്നെ ഭയങ്കരമായിട്ട് ചെടിക്കുന്ന മധുരമല്ല, എന്നാൽ നെല്ലിക്കയുടെ ടേസ്റ്റും തേനിൻ്റെ ടേസ്റ്റും കൂടെയുള്ള ഒരു രീതിയിലുള്ള തേൻ നെല്ലിക്കയാണ് നമ്മളിവിടെ ഉൽപ്പാദിപ്പിക്കുന്നത്. ഇതേപോലെ നമ്മൾ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഉൽപ്പന്നമാണ് ഹണി ബനാന. നമ്മുടെ ഏത്തയ്ക്ക, പഴുത്ത ഏത്തയ്ക്ക ഹാഫ് ഡ്രൈ ചെയ്ത് തേനിലിട്ട് നല്ലതായിട്ട് ഡ്രൈ ചെയ്തെടുക്കുന്ന സാധനം. ഇതും കുട്ടികൾക്കും പ്രായമുള്ളവർക്കും എല്ലാം ഒരുപോലെ ഇഷ്ടപ്പെടുന്ന നല്ലൊരു സ്വീറ്റ് ടേസ്റ്റ് ഉള്ളൊരു സാധനം. ഇനി നമ്മളുടെ മറ്റൊരു ഉൽപ്പന്നമാണ് ഹണി അംല അമൃത് എന്ന് പറയുന്നൊരു പ്രൊഡക്റ്റ്. ഇത് എന്താണിതെന്ന് വെച്ചാൽ നമ്മുടെ നെല്ലിക്ക, ശർക്കര, കരിപ്പെട്ടി, തേന്, ജീരകം, പെരിഞ്ജീരകം, അങ്ങനെ ഒത്തിരി സാധനങ്ങൾ ചേർത്തുണ്ടാക്കുന്ന ലേഹ്യം പോലത്തെ ഒരു പ്രൊഡക്റ്റാണ്. ഇതിൻ്റെ ഉപയോഗം നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്ക് വിശപ്പ് ഇല്ലാത്തവർക്ക് വിശപ്പുണ്ടാവാൻ, അല്ലെങ്കിൽ ഭക്ഷണം കഴിക്കാത്തവർക്ക് കഴിക്കാൻ, അതേപോലെ തന്നെ പണ്ട് കാലത്ത് പ്രഗ്നൻറ്റ് ലേഡീസ് പ്രഗ്നൻസിക്ക് ശേഷം കഴിച്ചിരുന്നൊരു നെല്ലിക്ക ലേഹ്യമുണ്ട്. അതേപോലെയുള്ള കുട്ടികൾക്കും പ്രഗ്നൻറ്റ് ലേഡീസിനും എല്ലാം കഴിക്കാൻ പറ്റുന്നൊരു പ്രൊഡക്റ്റാണ് നമ്മുടെ ഹണി അംല അമൃത് എന്ന് പറയുന്ന ഒരു ഉൽപ്പന്നം. ഇനി ഞങ്ങൾ ഉൽപ്പാദിപ്പിക്കുന്ന മറ്റൊരു ഉൽപ്പന്നമാണ് നമ്മുടെ ജിഞ്ചർ ഹണി. ഇതാണ് ഞാൻ പറഞ്ഞത്, വയറ്റിലെ ഗ്യാസ്, യാത്ര ചെയ്യുമ്പോൾ ഛർദ്ദിക്കുന്ന പ്രശ്നമുണ്ടെങ്കിൽ അതിന്, അതേപോലെ ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരുന്നതിന് ഒക്കെ ഇഞ്ചി, നമ്മുടെ ഇഞ്ചി ക്രഷ് ചെയ്ത് തേനിലിട്ട് എടുക്കുന്നൊരു ഉൽപ്പന്നം. അതേപോലെ തന്നെ നമ്മുടെ ഗാർലിക് ഹണി. ഇത് ഈ ഉൽപ്പന്നങ്ങളെല്ലാം തന്നെ ഒന്നും ഫ്ലേവർ അല്ല ചേർക്കുന്നത്. ഇപ്പോൾ ഗാർലിക് ഹണി എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഗാർലിക്കാണ്, വെളുത്തുള്ളി നമ്മളൊരു 60 ഡേയ്സ് ഇട്ട് പ്രോസസ്സ് ചെയ്തെടുത്ത് വെളുത്തുള്ളി തന്നെയാണ് ഗാർലിക് ഹണി എന്ന് പറയുന്നത്. അത് നമ്മുടെ ഒരു ഉൽപ്പന്നം. ഇത് നമ്മുടെ ഉപയോഗം എന്ന് പറയുന്നത് കൊളസ്ട്രോൾ ഉള്ളവർക്ക് കുറയാൻ ഏറ്റവും നല്ല സാധനമാണ്. ഇനി നമ്മുടെ കാന്താരി, ഇത് ബ്ലഡ് പ്രഷർ ഉണ്ടെങ്കിൽ നല്ലതാണ്. കാന്താരി ഒരു 60 ഡേയ്സ് ഇട്ട് തേനിലിട്ട് പ്രോസസ്സ് ചെയ്തെടുക്കുന്ന സാധനം. ഇനി നമ്മൾ അവിടെ തേനെടുത്ത സമയത്ത് നമ്മൾ കണ്ടിരുന്നു ഹണിയുടെ അട, അല്ലെങ്കിൽ ആ അട, ആ മെഴുക്, അത് ഉരുക്കി ഉണ്ടാക്കുന്ന കുറേ അധികം ഉൽപ്പന്നങ്ങളുണ്ട്. അതിൻ്റെ ഒരു ഉൽപ്പന്നമാണ് ബീസ് വൈസിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം. അപ്പോൾ നമ്മൾ മറ്റ് പല ക്രീമുകളും നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കയറുന്നതിനും മോയ്സ്ചറൈസറായിട്ടൊക്കെ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിനെക്കാട്ടിലൊക്കെ നല്ലൊരു പ്രോഡക്റ്റ് നമ്മൾ ആ തേനീച്ചയുടെ മെഴുക് ഉരുക്കി അതിനകത്ത് നമ്മുടെ കുരുമുളകിൻ്റെ വള്ളിയുടെ നീര്, അതായത് സ്റ്റെം, അതിൻ്റെ നീര്, അതേപോലെ തന്നെ വേപ്പ്, കസ്തൂരിമഞ്ഞളൊക്കെ ചേർത്ത് ഉണ്ടാക്കുന്നത്. ഇത് നമ്മുടെ കാലിൻ്റെ ഉപ്പൂറ്റി വിണ്ട് കീറുന്നതിനും നമ്മുടെ ചുണ്ടുണങ്ങുന്നതിനും ഈ കൊതുക് കടിച്ച് ആ ചൊറിച്ചിൽ മാറുന്നതിനുമൊക്കെ ഇത് നല്ലതാണ്. അതേപോലെ മറ്റൊരു ഉൽപ്പന്നമാണ് ഹണി ഫേസ് പാക്ക്. നമ്മുടെ തേന്, രക്തചന്ദനം, കസ്തൂരിമഞ്ഞളൊക്കെ ചേർത്തുണ്ടാക്കുന്നതാണ്. ജന്മന അല്ലാത്ത കറുത്ത പാടുകൾ മാറാനായിട്ട് നല്ലതാണ്. ഇനി നമ്മുടെ വേറെ ചില പ്രൊഡക്ട്സ് ആണ് ഈ വാക്സും തേനും ഒക്കെ വെച്ചുണ്ടാക്കുന്ന നമ്മുടെ സോപ്പുകൾ. ഇത് നമ്മുടെ തേനിൻ്റെ അകത്ത് കുങ്കുമപ്പൂവ്, ബീ വാക്സ് ചേർത്തുണ്ടാക്കുന്നതാണ്. ഇത് ഒരു ഡ്രൈ സ്കിൻ ഉള്ളവർക്ക് ഉപകാരപ്പെടുന്ന സാധനമാണ്. ഇത് നമ്മുടെ ചാർക്കോളിൻ്റെ ഹണി സോപ്പാണ്.
ഇത് നമുക്ക് ഓയിലി സ്കിൻ ഉള്ളവർക്ക് നല്ലതാണ്. നമ്മുടെ ചിരട്ടയുടെ കരി, ആ ചാർക്കോളിൻ്റെ ഹണി സോപ്പായിട്ട് നമ്മൾ ഉണ്ടാക്കുന്നതാണ്. ഇത് രണ്ടും നമ്മൾ മുൾട്ടാണിമിട്ടിയുടെ ഹണി സോപ്പ്, അതേപോലെ തന്നെ അലോവേര ഹണി സോപ്പ്, അലോവേരയുടെ ജെല്ല് ചേർത്ത് ഹണിയും ബീ വാക്സും ചേർത്ത് ഉണ്ടാക്കുന്ന സോപ്പാണ്. അപ്പം ഇതൊക്കെയാണ് നമ്മുടെ കുറച്ച് ഉൽപ്പന്നങ്ങൾ. ഇനി ഞങ്ങൾ ഇതിനകത്ത് വേറെ ഉൽപ്പന്നങ്ങളുണ്ട്. ഹണിയുടെ ഫ്രൂട്ട്സ് ജാം ഉണ്ട്. അതേപോലെ ഈ നെല്ലിക്ക ഡ്രൈ ചെയ്ത ഡ്രൈഡ് ഹണി അംല എന്ന് പറഞ്ഞൊരു പ്രൊഡക്റ്റ്, പൈനാപ്പിൾ ഹണി, പിന്നെ അങ്ങനെ കുറേയധികം ഉൽപ്പന്നങ്ങൾ, ഈ ജാക്ക് ഫ്രൂട്ടിൻ്റെ ഹണി, അങ്ങനെ കുറേ ഉൽപ്പന്നങ്ങൾ, അതൊക്കെ സീസണൽ പ്രൊഡക്ട്സ് ആണ്. അങ്ങനെ കുറേ ഉൽപ്പന്നങ്ങളാണ് നമുക്ക് ഉള്ളത്. ഇനി നമുക്ക് നമ്മുടെ സീസൺ സമയത്ത് ഏറ്റവും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഞങ്ങളുടെ ഒരു ഉൽപ്പന്നമാണ് ഹണി കോമ്പ്. എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഈ രീതിയിൽ പാക്ക് ചെയ്ത് നല്ല പാക്കിങ്ങിൽ നമ്മൾ മാത്രമാണ് ഈ സാധനം കൊടുക്കുന്നത്. നമ്മൾ കണ്ട ഹണി കോമ്പ് എന്ന് പറയുന്ന സാധനം എല്ലാവരും ബോട്ടിലിൽ വരുന്ന തേൻ മാത്രമാണ് കഴിച്ചിട്ടുള്ളത്. എന്നാൽ ആ തേനട അതേപോലെ കഴിക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റുള്ളൊരു ഉൽപ്പന്നമാണ്. ആ സാധനം നമ്മൾ നല്ലതായിട്ട് പാക്ക് ചെയ്ത് തേനീച്ചകളെ കൊണ്ട് തന്നെ നമ്മുടെ ഫ്രെയിമുകളിൽ നിർമ്മിച്ച് പാക്ക് ചെയ്ത് വരുന്ന ഒരു ഉൽപ്പന്നം. അപ്പം ഈ രീതിയിൽ നല്ല പാക്കിങ്ങിൽ നമുക്ക് ഇന്ത്യയിൽ എവിടെ ആണെങ്കിലും ഇത് എത്തിച്ചു കൊടുക്കാനായിട്ട് സാധിക്കും. ഇത് നല്ല ടേസ്റ്റാണ്. തേനും പൂമ്പൊടിയും എല്ലാം മിക്സ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു ഉൽപ്പന്നം. നമുക്ക് ഫെബ്രുവരി മാർച്ച് മാസങ്ങളിൽ മാത്രം നമുക്ക് അവൈലബിലിറ്റി ഉള്ള ഒരു ഉൽപ്പന്നം. അപ്പം ഇതാണ് ഹണി കോമ്പ് എന്ന് പറയുന്ന സാധനം.